നമസ്കാരം. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയക്കാർക്ക് പെൻഷൻ നൽകുന്നതിനെതിരായിട്ടുള്ളതാണ് ഈ ഹർജി. ഇന്ത്യയിലെ പ്രിയപ്പെട്ട അഥവാ ബഹുമാന്യരായ പൗരന്മാർ അറിയേണ്ടതാണിത്. ഈ സന്ദേശം ഇപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്ന് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി കൂടിയാണ്. നിങ്ങൾക്ക് സമ്മതമാണ് എങ്കിൽ ദയവായി നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക. മാത്രമല്ല കൂടുതൽ ഫോർവേഡ് ചെയ്യാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്യുക. ഇവിടെ ചോദ്യം ഇതാണ്, ഈ ഹർജി എന്തിനു വേണ്ടിയെന്നാൽ ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്ക് പെൻഷൻ അനുവദിക്കുന്നതിനെതിരായിട്ടാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഈ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്യുന്നത്. MP-മാർക്കും MLA-മാർക്കും പെൻഷൻ ലഭിക്കരുത്. കാരണം രാഷ്ട്രീയം ഒരു ജോലിയേ അല്ല, മറിച്ച് ഒരു സൗജന്യ സേവനമാണ്. MLA MP-മാരെ പൊതുപ്രാതിനിധ്യ നിയമപ്രകാരം തിരഞ്ഞെടുപ്പാണ്, വിരമിക്കലല്ല. എന്നാൽ അതേ അവസ്ഥയിൽ അവരെ വീണ്ടും തിരഞ്ഞെടുക്കാൻ കഴിയും. നിലവിൽ 5 വർഷത്തെ സേവനത്തിന് ശേഷം അവർക്ക് പെൻഷൻ ലഭിക്കുന്നു. ഇതിലൊരു പ്രധാന തകരാർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. ഒരാൾ ആദ്യം ഒരു കൗൺസിലർ ആയിരുന്നുവെങ്കിൽ പിന്നീട് നിയമസഭാംഗമാകുകയും പിന്നീട് MP ആവുകയും ചെയ്താൽ അയാൾക്ക് ഒന്നല്ല 3 പെൻഷനുകളാണ് ലഭിക്കുക. എന്നാൽ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് ഇതേ മാനദണ്ഡ പ്രകാരം ഏതെങ്കിലും ഒരു പെൻഷന് മാത്രമേ അർഹതയുണ്ടാവൂ. ഇത് തടയാൻ ഉടൻ തന്നെ നടപടിയെടുക്കേണ്ടതുണ്ട്. രാജ്യത്തെ പൗരന്മാരോട് ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയാണിത്. കേന്ദ്ര ശമ്പള കമ്മീഷനുമായി ചേർത്ത് MP-മാരുടെ ശമ്പള അലവൻസ് പരിഷ്കരിക്കുകയാണിപ്പോൾ. ഇത് ആദായ നികുതിയിൽ ഉൾപ്പെടുത്തുക തന്നെ വേണം. നിലവിൽ MP-മാർ സ്വയം വോട്ട് ചെയ്യുന്നതിലൂടെ ഏകപക്ഷീയമായി ശമ്പളവും അലവൻസും വർദ്ധിപ്പിക്കുകയും അക്കാലത്തെ എല്ലാ പാർട്ടികളും ഐക്യപ്പെടുകയും ചെയ്യുന്നു. MP-മാരുടെ സർക്കാർ നൽകുന്ന ആരോഗ്യ പരിപാലന സംവിധാനം ഉപേക്ഷിക്കണം. കൂടാതെ ഇന്ത്യയിലെ പൊതുജനാരോഗ്യം പോലുള്ള ആരോഗ്യ പരിരക്ഷ മറ്റേതൊരു പൗരനെയും പോലെ അവരെ പരിപാലിക്കണം. നിലവിൽ അവരുടെ ചികിത്സ പലപ്പോഴും വിദേശത്താണ് നടക്കുക. അവർക്കിത് വിദേശത്ത് ചെയ്യണമെങ്കിൽ അത് സ്വന്തം ചിലവിൽ ചെയ്യണം. അവർക്ക് നൽകുന്ന ഇളവുകളായ വൈദ്യുതി, വെള്ളം, ഫോൺ, ബില്ല് എന്നിവയടക്കം അവസാനിപ്പിക്കണം. അവർക്ക് അത്തരം നിരവധി ഇളവുകൾ ലഭിക്കുക മാത്രമല്ല, അവ പതിവായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് കുറ്റവാളികളെ തടയണം. ശിക്ഷാരേഖകളുള്ള സംശയാസ്പദമായ വ്യക്തികൾ, ക്രിമിനലുകളടക്കമുള്ള കുറ്റവാളികളെ പാർലമെന്റിൽ നിന്ന് മാറ്റി നിർത്തുക തന്നെ വേണം. ജനപ്രതിനിധികളും അനുഭാവികളും ഭരണം വരുമ്പോൾ കേസ് പിൻവലിക്കുകയും ചെയ്യുന്ന ജനവഞ്ചന ഒഴിവാക്കണം. പകരം രാഷ്ട്രീയക്കാർ മൂലമുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം അവരിൽ നിന്ന് തന്നെ ഈടാക്കണം. മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും പേരിലുള്ള നോമിനികളുടെ പേരിലുമൊക്കെയുള്ള സ്വത്തുക്കളുടെ മേലുള്ള കേസുകൾക്ക് സാധാരണ പൗരന്മാർക്ക് ബാധകമായ അതേ നിയമങ്ങൾ തന്നെ പാലിക്കണം. പൗരന്മാർക്ക് LPG gas സബ്സിഡിയിൽ കിഴിവുകളൊന്നും തന്നെയില്ല. MP-മാർക്കും MLA-മാർക്കും ലഭ്യമായ സബ്സിഡികളും പാർലമെന്റ് ക്യാന്റീനിലെ സബ്സിഡി ഭക്ഷണം ഉൾപ്പെടെയുള്ള മറ്റ് സബ്സിഡികളും പിൻവലിക്കണം. പാർലമെന്റിൽ സേവിക്കുന്നത് ഒരു ബഹുമതിയാണ്. കൊള്ളയടിക്കുന്നതിനുള്ള ലാഭകരമായ കരിയർ അല്ല അത്. സൗജന്യ റെയിൽ, വിമാനയാത്ര എന്നിവ അവസാനിപ്പിക്കണം.
സാധാരണക്കാർക്ക് അവരുടെ തമാശ സഹിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഈ പ്രശ്നം ഉന്നയിക്കാനുള്ള ശരിയായ സമയമാണിതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ, മുകളിൽ പറഞ്ഞവയുമായി നിങ്ങൾ യോജിക്കുന്നുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുക.